അമേരിക്കയിൽ ഇന്ത്യൻ വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. ക്യാമ്പസിൽ നിന്ന് താമസ സ്ഥലത്തേക്ക് പോവുകയായിരുന്ന ഹൈദരാബാദ് സ്വദേശിക്കാണ് കവർച്ചാ സംഘത്തിന്റെ മർദ്ദനമേറ്റത്. പിന്തുടർ പിന്തുടർന്നെത്തിയ സംഘം മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു.
അമേരിക്കയിലെ ചിക്കാഗോ നഗരത്തിലാണ് ഇന്ത്യൻ വിദ്യാർത്ഥിക്ക് നേരെ ആക്രമണമുണ്ടായത്. ഇന്ത്യാന വെസ്ലിയൻ സർവകലാശാലയിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയായ ഹൈദരാബാദ് സ്വദേശി സയ്യിദ് മസാഹിർ അലി എന്ന വിദ്യാർത്ഥിക്കാണ് കവർച്ചാ സംഘത്തിന്റെ ആക്രമണത്തിൽ പരിക്കുപറ്റിയത്. താമസ സ്ഥലത്തേക്ക് പോകും വഴി വിദ്യാർത്ഥിയെ കവർച്ചാ സംഘം പിന്തുടരുകയായിരുന്നു. മോഷണ ശ്രമത്തിനിടെ അതിക്രൂരമായി മർദ്ദിച്ചു. കവർച്ചാ സംഘത്തിന്റെ അതിക്രൂര മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. ഭർത്താവിന്റെ സുരക്ഷ സംബന്ധിച്ച് ആശങ്കയുണ്ടെന്നും ഭർത്താവിനെ കാണാൻ അമേരിക്കയിൽ പോകാൻ അടിയന്തര ഇടപെടൽ വേണമെന്നും ആവശ്യപ്പെട്ട് മസാഹിർ അലിയുടെ ഭാര്യ റുഖിലിയ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് നിവേദനം നൽകി. അമേരിക്കയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സുരക്ഷയിൽ വലിയ ആശങ്ക ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലുണ്ടായത്. നാല് ഇന്ത്യൻ വംശജരായ വിദ്യാർത്ഥികളെയാണ് ദുരൂഹ സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പത്തൊമ്പതുകാരനായ ശ്രേയസ് റെഡ്ഡി ബെനിഗർ, നീൽ ആചാര്യ, വിവേക് സൈനി, അകുൽ ധവാൻ എന്നീ വിദ്യാർത്ഥികളെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവങ്ങളിലൊന്നും അന്വേഷണം എങ്ങുമെത്തിയിട്ടില്ല. News desk twenty four.